ഏറ്റവും കൂടുതൽ റിട്ടേൺസ് തരുന്നതും ഏറ്റവും നല്ലതുമായ ഹലാലായിട്ടുള്ള mutualfund Tata ethical ഫണ്ടാണോ അതോ taurus ethical ഫണ്ടാണോ? എൻ്റെ പേര് അരുൺ, ഞാൻ ഇവിടെ കൊല്ലം കരുനാഗപ്പള്ളിക്കാരനാണ്. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് tata ethical ഫണ്ടിനെ കുറിച്ചും taurus ethical ഫണ്ടിനെ കുറിച്ചുമുള്ള ഒരു കമ്പാരിസൺ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ ആ ഒരു വീഡിയോയിലേക്ക് പോവാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മെയ് ഇരുപത്തിനാലിനാണ് tata ethical ഫണ്ടിന്റെ റെഗുലർ പ്ലാൻ ലോഞ്ച് ചെയ്തത്. രണ്ടായിരത്തി പതിമൂന്ന് ജനുവരി ഒന്നിനാണ് tata ethical ഫണ്ടിന്റെ ഡയറക്റ്റ് പ്ലാൻ ലോഞ്ച് ചെയ്തത്. ഇപ്പോൾ ഇരുപത്തൊമ്പത് വർഷമായി ഈ ഫണ്ട് പ്രവർത്തിച്ചു വരുന്നു. taurus ethical ഫണ്ടിനെ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഒമ്പത് ഏപ്രിൽ ആറിനാണ് taurus ethical ഫണ്ടിന്റെ റെഗുലർ പ്ലാൻ ലോഞ്ച് ചെയ്തത്. രണ്ടായിരത്തി പതിമൂന്ന് ജനുവരി ഒന്നിനാണ് taurus ethical ഫണ്ടിന്റെ ഡയറക്റ്റ് പ്ലാൻ ലോഞ്ച് ചെയ്തത്. tata ethical ഫണ്ടിന്റെ ഫണ്ട് മാനേജർ അഭിനവ് ശർമ്മയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സെപ്റ്റംബർ ആറ് മുതൽ ഈ ഫണ്ടിൽ അദ്ദേഹമുണ്ട്. ഏകദേശം നാല് വർഷത്തെ എക്സ്പീരിയൻസ് അദ്ദേഹത്തിനുണ്ട്. taurus ethical ഫണ്ടിന്റെ ഫണ്ട് മാനേജർ അനുജ് കപിലാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ മുതൽ അദ്ദേഹം ഈ ഫണ്ടിലുണ്ട്. ഏകദേശം മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസോടെ. tata ethical ഫണ്ടിന്റെ ഫണ്ട് സൈസ് നോക്കുകയാണെങ്കിൽ മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് കോടിയാണ്. taurus ethical ഫണ്ടിന്റെ ഫണ്ട് സൈസ് നോക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത് കോടിയാണ്. tata ethical ഫണ്ടിന്റെ എൻ എ വി വാല്യൂ നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് പോയിന്റ് സീറോ ടു ആണ്. Minimum S I P amount നൂറ് രൂപ മുതൽ tata ethical ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാം. taurus ethical ഫണ്ടിന്റെ എൻ എ വി വാല്യൂ നോക്കുകയാണെങ്കിൽ നൂറ്റി അമ്പത്തേഴ് പോയിന്റ് ഏഴ് ഏഴ് ആണ്. Minimum S I P amount അഞ്ഞൂറ് രൂപ മുതൽ taurus ethical ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാം. tata ethical ഫണ്ടിന്റെ എക്സ്പെൻസ് റേഷ്യോ നോക്കുകയാണെങ്കിൽ zero point six seven percentage ആണ്. taurus ethical ഫണ്ടിന്റെ എക്സ്പെൻസ് റേഷ്യോ നോക്കുകയാണെങ്കിൽ one point three five percentage ആണ്. tata ethical ഫണ്ടിന്റെ എക്സിറ്റ് ലോഡ് നോക്കുകയാണെങ്കിൽ നിങ്ങൾ തൊണ്ണൂറ് ദിവസത്തിന് മുമ്പ് റെഡീം ചെയ്യുകയാണെങ്കിൽ zero point five zero percentage exit load കൊടുക്കേണ്ടി വരും. taurus ethical ഫണ്ടിന്റെ എക്സിറ്റ് ലോഡ് നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരു വർഷം മുമ്പ് റെഡീം ചെയ്യുകയാണെങ്കിൽ വൺ പെർസെൻറ്റേജ് എക്സിറ്റ് ലോഡ് കൊടുക്കേണ്ടി വരും. tata ethical ഫണ്ടിന്റെയും taurus ethical ഫണ്ടിന്റെയും ടാക്സ് നോക്കുകയാണെങ്കിൽ ഒരു വർഷത്തിന് മുമ്പ് നിങ്ങൾ റെഡീം ചെയ്യുകയാണെങ്കിൽ ട്വന്റി പെർസെൻറ്റേജ് ടാക്സ് കൊടുക്കേണ്ടി വരും. ഒരു വർഷം കഴിഞ്ഞ് ഒന്ന് പോയിന്റ് രണ്ട് അഞ്ച് ലക്ഷത്തിന് മുകളിലാണ് നിങ്ങളുടെ റിട്ടേൺസ് എങ്കിൽ നിങ്ങൾക്ക് twelve point five percentage tax കൊടുക്കേണ്ടിയായി വരും. tata ethical ഫണ്ടിന്റെ ബെഞ്ച് മാർക്ക് നോക്കുകയാണെങ്കിൽ Nifty five hundred Shariah total returns index ആണ്. taurus ethical ഫണ്ടിന്റെ ബെഞ്ച് മാർക്ക് നോക്കുകയാണെങ്കിൽ B S E five hundred Shariah total returns index ആണ്. tata ethical ഫണ്ടിന്റെ ഹോൾഡിംഗ് അനലൈസ് നോക്കുകയാണെങ്കിൽ എൺപത്തി എട്ട് പോയിന്റ് ആറ് പെർസെൻറ്റേജ് ഇക്വിറ്റി ഇൻവെസ്റ്റ് ചെയ്യുന്നു, പതിനൊന്ന് പോയിന്റ് മൂന്ന് പെർസെൻറ്റേജ് ക്യാഷിലായി ഇൻവെസ്റ്റ് ചെയ്യുന്നു. taurus ethical ഫണ്ടിന്റെ ഹോൾഡിംഗ് അനലൈസ് നോക്കുകയാണെങ്കിൽ തൊണ്ണൂറ്റിയേഴ് പോയിന്റ് രണ്ട് പെർസെൻറ്റേജ് ഇക്വിറ്റി ഇൻവെസ്റ്റ് ചെയ്യുന്നു, ബാക്കി രണ്ട് പോയിന്റ് ഏഴ് പെർസെൻറ്റേജ് ക്യാഷിലായി ഇൻവെസ്റ്റ് ചെയ്യുന്നു.
Tata ethical ഫണ്ടിന്റെ സെക്ടർ അലോക്കേഷൻ നോക്കുകയാണെങ്കിൽ technology, health care, capital goods, chemicals, consumer staples, energy, automobile and other. Taurus ethical ഫണ്ടിന്റെ സെക്ടർ അലോക്കേഷൻ നോക്കുകയാണെങ്കിൽ technology, consumer staples, automobile, energy, health care, chemicals, capital goods and other. Tata ethical ഫണ്ടിന്റെ കഴിഞ്ഞ ഒരു വർഷത്തെ റിട്ടേൺസ് നോക്കുകയാണെങ്കിൽ മുപ്പത്തിയേഴ് പോയിന്റ് അഞ്ച് എട്ട് പെർസെൻറ്റേജ് ആണ്. മൂന്ന് വർഷത്തെ റിട്ടേൺസ് നോക്കുകയാണെങ്കിൽ പതിനാറ് പോയിന്റ് ഒമ്പത് ഒമ്പത് പെർസെൻറ്റേജ് ആണ്. അഞ്ച് വർഷത്തെ റിട്ടേൺസ് നോക്കുകയാണെങ്കിൽ ഇരുപത്തി മൂന്ന് പോയിന്റ് ഒമ്പത് മൂന്ന് പെർസെൻറ്റേജ് വരെ റിട്ടേൺസ് ലഭിക്കാം. അതേസമയം taurus ethical ഫണ്ടിന്റെ റിട്ടേൺസ് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ഒരു വർഷത്തെ റിട്ടേൺസ് നോക്കുകയാണെങ്കിൽ നാൽപ്പത്തി അഞ്ച് പോയിന്റ് സീറോ ഫോർ പെർസെൻറ്റേജ് ആണ്. മൂന്ന് വർഷത്തെ റിട്ടേൺസ് നോക്കുകയാണെങ്കിൽ പത്തൊമ്പത് പോയിന്റ് ഒന്ന് നാല് പെർസെൻറ്റേജ് ആണ്. അഞ്ച് വർഷത്തെ റിട്ടേൺസ് നോക്കുകയാണെങ്കിൽ ഇരുപത്തി മൂന്ന് പോയിന്റ് അഞ്ച് അഞ്ച് പെർസെൻറ്റേജ് വരെ റിട്ടേൺസ് ലഭിക്കാം. എന്ന് പറഞ്ഞാൽ നിങ്ങൾ tata ethical ഫണ്ടിൽ ഓരോ മാസവും അയ്യായിരം രൂപ വീതം അഞ്ച് വർഷത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ടോട്ടൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് മൂന്ന് ലക്ഷം രൂപയായിരിക്കും. പിന്നീട് നിങ്ങൾക്ക് ഈ അഞ്ച് വർഷം കഴിഞ്ഞ് അഞ്ച് ലക്ഷത്തി അമ്പത്തേഴായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപയായി നിങ്ങളുടെ കയ്യിൽ ഈ പൈസ ലഭിക്കുന്നു. taurus ethical ഫണ്ടിൽ നിങ്ങൾ ഓരോ മാസവും അയ്യായിരം രൂപ വീതം അഞ്ച് വർഷത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ടോട്ടൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് മൂന്ന് ലക്ഷം രൂപയാണ്. പിന്നീട് നിങ്ങൾക്ക് ഈ അഞ്ച് വർഷം കഴിഞ്ഞ് നാല് ലക്ഷത്തി രണ്ടായിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് രൂപയായി നിങ്ങളുടെ കൈകളിൽ ഈ പൈസ ലഭിക്കുന്നു. ഇവിടെ കൂടുതൽ റിട്ടേൺസ് തരുന്ന ഫണ്ട് ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് tata ethical ഫണ്ടാണ്. ഇനി നമുക്ക് ഈ രണ്ട് ഫണ്ടിന്റെയും റിസ്ക് നോക്കാം. അതിനുവേണ്ടി നമ്മൾ ബീറ്റേനെ കുറിച്ചും ആൽഫേനെ കുറിച്ചും അറിഞ്ഞിരിക്കണം. ബീറ്റേനെ കുറിച്ചും ആൽഫേനെ കുറിച്ചും നമ്മൾ പല വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. ആൽഫ ബെഞ്ച് മാർക്ക് സൂചികയെ അപേക്ഷിച്ച് കൂടുതൽ റിട്ടേൺസ് തരാൻ സാധ്യത ഉള്ളതിനെ സൂചിപ്പിക്കുന്നു. ബീറ്റ മോർ ദാൻ വണ്ണിൽ കൂടുതലാണ് എങ്കിൽ റിസ്ക് കൂടുതലാണ് എന്നാണ്. ബീറ്റ ലെസ് ദാൻ വണ്ണിൽ കുറവാണ് എങ്കിൽ റിസ്ക് കുറവാണ് എന്നാണ്. tata ethical ഫണ്ടിന്റെ ബീറ്റ ലെസ് ദാൻ വണ്ണിൽ കുറവാണ്, സീറോ പോയിന്റ് എയ്റ്റ് ത്രീ ആണ്. റിസ്ക് താരതമ്യേന കുറവാണ്. Alpha one point five zero ആണ്. ബെഞ്ച് മാർക്ക് സൂചികയെ അപേക്ഷിച്ച് കൂടുതൽ റിട്ടേൺസ് തരാൻ സാധ്യത വളരെ കുറവാണ്. അതേസമയം taurus ethical ഫണ്ടിന്റെ ബീറ്റ ലെസ് ദാൻ വണ്ണിൽ കുറവാണ്, സീറോ പോയിന്റ് നയൻ വൺ ആണ്. പക്ഷേ tata ethical ഫണ്ടിന്റെ ബീറ്റ വെച്ച് നോക്കുകയാണെങ്കിൽ റിസ്ക് വളരെ ഹൈ ആണ്. Alpha two point one seven ആണ്. ബെഞ്ച് മാർക്ക് സൂചികയെ അപേക്ഷിച്ച് കുറച്ച് റിട്ടേൺസ് തരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് tata ethical ഫണ്ടിനെ കുറിച്ചും taurus ethical ഫണ്ടിനെ കുറിച്ചും കുറച്ചെങ്കിലും മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി നിങ്ങൾക്ക് തീരുമാനിക്കാം tata ethical ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യണോ അതോ taurus ethical ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യണോ എന്നത്. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ തന്നെ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തുക. എന്നാൽ മാത്രമേ ഞാനിനി അപ്ലോഡ് ചെയ്യാൻ പോകുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് അപ്പപ്പ നോട്ടിഫിക്കേഷനായി ലഭിക്കൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.